കഴിഞ്ഞ ദിവസം ചാവക്കാട് തിരുവത്ര പുതിയറയിൽ വലിയ മുഴക്കത്തോടെയുള്ള പ്രകമ്പനമുണ്ടായ സ്ഥലത്ത് ജിയോളജിക്കൽ വകുപ്പ് ഉദ്യോഗസ്ഥർ സന്ദർശനം നടത്തി. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് ജില്ലാ mining and geologist doctor A K Manoj പറഞ്ഞു. സംഭവസ്ഥലം സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഭൂമിക്കടിയിൽ സാധാരണഗതിയിൽ നിരവധി ചലനങ്ങൾ ഉണ്ടാവുമെന്നും ഇതിന്റെ തീവ്രത കൂടുമ്പോഴാണ് അത് ഭൂചലനമായി മാറുന്നതെന്നും ഇവിടെയുണ്ടായത് ഭൂചലനമായി ബന്ധമില്ലെന്നും കൂടുതൽ പരിശോധനകൾ നടത്തിയാലേ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ കഴിയുകയുള്ളൂവെന്നും അദ്ദേഹം പറഞ്ഞു.
പെടേണ്ട കാര്യങ്ങളോ പേടിക്കുന്ന സംവിധാനങ്ങളോ ഇല്ല. ഈ മേഘവിസ്ഫോടനമാണ് ഇപ്പോൾ നടക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ചെറിയ മണിക്കൂറിനുള്ളിൽ വലിയ മഴ പെയ്യും. ഈ മഴ പെയ്ത വെള്ളത്തിനെ എവിടേക്ക് ഒതുക്കുന്നു എന്നുള്ളതാണ്. ഭൂമി അതിനുള്ള ചെറിയ സംവിധാനങ്ങൾ ഒരുക്കി വിടണമെന്ന് മാത്രമേ ഉള്ളൂ. അത് ഈ പിന്നെ താഴ്ന്ന പ്രദേശങ്ങളിൽ അല്ലെങ്കിൽ ഈ മണ്ണ് മണലിൻ്റെ അംശം കൂടുതലുള്ള തറ ദൃഢമല്ലാത്ത സ്ഥലങ്ങളിലൊക്കെ തന്നെ ഈ ചെറിയ ഇതിൽ വരുമ്പോൾ ചെറിയ ഷേക്ക് ഉണ്ടാവും. ആ ഷേക്ക് ഭൂമി വീടുകളിലേക്കൊക്കെ വ്യാപിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപകടാവസ്ഥയൊന്നും നിലവിൽ ഒരു പ്രശ്നമില്ല, അങ്ങനത്തെ ഒരു കുഴപ്പമൊന്നുമില്ല.
ഇപ്പോൾ നടത്തിയ പ്രാഥമിക പരിശോധനയുടെ അടിസ്ഥാനത്തിൽ ആശങ്കപ്പെടേണ്ട യാതൊരു സാഹചര്യവും ഇല്ല എന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. എന്നിരുന്നാലും അത് വിശദമായ പഠനത്തിനു ശേഷം അതിൻ്റെ റിപ്പോർട്ടുകൾ ലഭ്യമാകുന്ന മുറയ്ക്ക് ബാക്കി കാര്യങ്ങളുമായി മുന്നോട്ട് പോകും.